ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചന്ദ്രമോഹൻ തുളസീധരനെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട് കല്ലുമോളെ കൊണ്ടുപോകാൻ അടുത്ത ദിവസം തന്നെ എത്തുമെന്ന്. അത് കേൾക്കുമ്പം ചന്ദ്രമോഹൻ ഒരുപാട് സന്തോഷമാകും. അയാളത് ഭാര്യയോട് പറയുന്നുണ്ട്, ചന്ദ്രമോഹനും കൂട്ടരും കുഞ്ഞിനെ കൊണ്ടുപോകാൻ അടുത്ത ദിവസം തന്നെ എത്തുന്നുണ്ട് എന്ന്. ഇത് കേട്ട് വരുന്ന മീനാക്ഷിക്ക് അതത്ര സന്തോഷം നൽകുന്ന വാർത്തയൊന്നുമല്ല. അവളുടെ അമ്മയ്ക്കും അറിയാം അവൾക്കത് സങ്കടമുള്ള കാര്യമാണ്. സങ്കടത്തോടെ തന്നെയാണ് പ്രസന്ന മീനാക്ഷിയെ നോക്കുന്നത്. മഞ്ജിമയ്ക്ക് ഒരുപാട് സങ്കടമുണ്ട്. മഞ്ജിമ കല്ലുമോളെ എടുത്ത് തുരുതുര ഉമ്മ വെക്കുന്നുണ്ട്. എന്നിട്ട് പറയും, കല്ലുമോളെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് കാണാൻ എനിക്ക് സാധിക്കില്ല ചേച്ചി. അങ്ങനെ ചന്ദ്രമോഹൻ തുളസീധരന്റെ വീട്ടിലെത്തുന്നുണ്ട്. ചന്ദ്രമോഹനെ കാണുമ്പോൾ തന്നെ മീനാക്ഷിക്ക് കൂടുതൽ സങ്കടമാവത്തേ ഉള്ളൂ. കല്ലുമോളുടെ അടുത്ത് വന്നിരുന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്, മോളെ കൊണ്ടുപോകാൻ ആൾക്കാർ വന്നിട്ടുണ്ട്, പാവ അമ്മയ്ക്ക് അത് തടയാനാവുമോ? മോളില്ലാതെ ഈ അമ്മ എങ്ങനെയാ ജീവിക്കുന്നത്? മീനാക്ഷി പറയുന്നതെല്ലാം കേട്ടോണ്ട് കല്ലുമോള് കിടക്കുകയാണ്. അവളുടെ കയ്യിൽ പിടിക്കുന്നുമുണ്ട്. അത് കാണുമ്പോൾ മീനാക്ഷിക്കൊരു പ്രത്യേക സന്തോഷവും സങ്കടവും ഒക്കെ കൂടിയാണ്. ഒരമ്മ എന്ന നിലയ്ക്ക് മീനാക്ഷിക്ക് സങ്കടം ഉണ്ടാവും സ്വന്തം കുഞ്ഞിനെ പിരിയാൻ വേണ്ടി. പക്ഷേ അതുപോലെ തന്നെ ആയിരിക്കില്ല ആ ഒരു അച്ഛൻ്റെ അവസ്ഥയും. അവര് ഇത്രയും വർഷങ്ങൾ കാത്തിരുന്നിട്ട് കുട്ടികൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പിച്ചിരിക്കുമായിരുന്നു. അന്നേരമാണ് ഇതുപോലൊരു മാർഗം അവരുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ അവൾ അവർക്കൊരു കൊച്ചുണ്ടാകുമ്പം ആ കുഞ്ഞിനെ കൂടെ നിർത്താനും ഒക്കെ ആ അച്ഛനും നല്ല ആഗ്രഹം കാണില്ലേ. മീനാക്ഷിക്കൊക്കെ ഇരുപത് ലക്ഷം രൂപയും പ്രതിഫലമായിട്ട് കൊടുക്കുകയും ചെയ്തു. കരാറ് പ്രകാരം കുട്ടി ജനിച്ച ഉടനെ തന്നെ കൊണ്ടുപോ കൊണ്ടുപോകണമെന്നായിരുന്നു. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് ഈ മുകുന്ദനൊക്കെ തന്നെയാണ് പാസ്പോർട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയത്. ഇന്നാള് ചന്ദ്രമോഹൻ പറഞ്ഞായിരുന്നു അവരുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്ന്. പക്ഷേ ആ മുകുന്ദനൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യമായിരുന്നല്ലോ കുഞ്ഞിനെ അവരുടെ കൂടെ അങ്ങ് ദൂരെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അപ്പോൾ അതനുസരിച്ച് അവർ പാസ്പോർട്ടിൻ്റെ കാര്യങ്ങളോ ബാക്കി പേപ്പേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ശരിയാക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കണമായിരുന്നു. അത് നോക്കാതിരുന്നിട്ട് കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് മൂന്ന് മാസം കൂടി കുഞ്ഞിനെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷിക്ക് കൊടുത്തത് അവരുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റ് തന്നെയാണ്. ഇന്നാൾ ഡോക്ടറും പറഞ്ഞതാണ്, കുഞ്ഞ് അമ്മയുടെ മുലപ്പാലെല്ലാം കുടിച്ച് കഴിയുമ്പം അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടും, പിന്നെ കുഞ്ഞിനെ അമ്മയിൽ നിന്ന് വേർപെടുത്താൻ കുറച്ച് ബുദ്ധിമുട്ടാന്നൊക്കെ. അതൊക്കെ മ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് മുകുന്ദനൊക്കെ വീണ്ടും കുഞ്ഞിനെ മീനാക്ഷിയുടെ കയ്യിലേക്ക് തന്നെ കൊടുത്തതും. ഒരമ്മ എന്ന നിലയിൽ മീനാക്ഷിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പം കുറേ ശരികളുണ്ടെങ്കിലും ഇവിടെ കൂടുതലും ന്യായം മുകുന്ദൻ്റെ ഭാഗത്തുള്ളതായിട്ടാണ് തോന്നുന്നത്. ഞാനും ഈ കഥയുടെ നോവൽ വായിച്ചിട്ടില്ല, അതുകൊണ്ട് എങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ പല കമൻറ്റുകളിൽ നിന്നും കണ്ടിരുന്നു മൂന്ന് വയസ്സ് വരെ എന്തോ മീനാക്ഷിയാണ് കുട്ടിയെ വളർത്തുന്നത് എന്ന രീതിയിൽ. അങ്ങനെയാണെങ്കിൽ ചന്ദ്രമോഹൻ ഇപ്പം എന്തിനായിരിക്കും വന്നത്? കുട്ടിയെ കൊണ്ടുപോകാനല്ലേ? ആ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല.